സിറിഞ്ച് സിറിഞ്ച്, നീഡില് നീഡില്, സൂചി സൂചി, ആലപ്പുഴ ബീച്ചിലെ സിറിഞ്ച് സിറിഞ്ച്. ദേ നോക്കിക്കോട്ടെ എത്രത്തോളം വേസ്റ്റ് ഉണ്ടെന്ന് ഒന്ന് അടുത്ത് വന്ന് കാണിച്ചോടി. രണ്ടെണ്ണം കൂടെ ഒരുമിച്ച് പോവാണ് കേട്ടാ. എൻ്റെ പൊന്നെ, ആക്ച്വലി ഇത് നമ്മൾ ലുലുവിൽ നിന്ന് ഓഫറിന് മേടിച്ച കണ്ടെയ്നറാണ് കേട്ടോ. ആക്ച്വലി ഇത് കണ്ടപ്പോൾ തന്നെ എൻ്റെ മൈൻഡിൽ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി തൊട്ട് ഈ കണ്ടെയ്നറിൽ നമുക്ക് ക്ലീനപ്പ് ചെയ്യാമെന്നാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ബീച്ചിൽ ഇങ്ങനെ ക്ലീനപ്പ് ചെയ്തിട്ട് ഇതുപോലത്തെ ആ, പാട്ടയൊക്കെ കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് ഒരു ലോക്കൽ വൈബില്ലേ, അപ്പോൾ ആ ഒരു വൈബിനേക്കാളും നമുക്ക് നൈസായിട്ട് നമ്മുടെ ക്ലീനപ്പിനെ കുറച്ചുകൂടെ സ്റ്റാൻഡേർഡ് ആക്കാനായിട്ട് ഇതിനകത്ത് ക്ലീനപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ പറ്റുമെന്ന് തോന്നിയുകൊണ്ട് നമ്മൾ മേടിച്ച്. ദേ നോക്കിക്കോട്ടെ എത്രത്തോളം വേസ്റ്റ് ഉണ്ടെന്ന് ഒന്ന് അടുത്ത് വന്ന് കാണിച്ചോടി. ഇത് കണ്ട പോണ നമ്മുടെ ആലപ്പുഴ ബീച്ചിലെ മെഡിക്കൽ വേസ്റ്റ് ആണ് ഈ കാണുന്നതെല്ലാം. രണ്ടെണ്ണം കൂടെ ഒരുമിച്ച് പോവാണ് കേട്ടാ. എൻ്റെ പൊന്നെ, കണ്ടെയ്നർ ഇപ്പോഴേ നിറഞ്ഞല്ലോ. നോക്കിയേ എന്തോരാണെന്ന് നോക്കിയേ. ദേ ഇതാണ് ഈ ഒരു ലെവലിലാണ് നമുക്ക് ഏഴ് ദിവസം കൊണ്ട് ആലപ്പുഴ ബീച്ചിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ആക്ച്വലി ഇങ്ങനെയാണിപ്പോൾ എനിക്കും വണ്ടർ ആവണുണ്ട് കേട്ടോ. അന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു ഹ്യൂജ് എമൗണ്ട് ആണ് മെഡിക്കൽ വേസ്റ്റ് നമുക്ക് കണ്ടെയ്ൻ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്.